സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തിവരുന്ന രാപ്പകൽ സമരം ഇന്ന് 20-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അധികാരികളെ അന്ധന്മാരെ.
22-ാം ദിവസം നിയമസഭയിലേക്ക് മാർച്ച് ചെയ്യുമെന്നാണ് ആശാവർക്കർമാരുടെ സംഘടന പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തലുകളെ, സമരത്തെ അടിച്ചമർത്താനുള്ള നടപടികളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വന്നപ്പോൾ പുതിയ ഹെൽത്ത് വോളണ്ടിയേഴ്സിനെ എടുക്കാനുള്ള ഒരു ഉത്തരവ് പുറത്തിറക്കിക്കൊണ്ട് ആശമാരെ ഭീഷണിപ്പെടുത്തി.
നിങ്ങളുടെ ജോലിയെ ബാധിക്കുന്ന പ്രശ്നമായി ഇത് മാറും. അതുകൊണ്ട് നിങ്ങളിത് തിരിച്ചറിഞ്ഞ് നിങ്ങളെ ജോലിയിൽ പ്രവേശിക്കണം.
അവരുടെ ജോലി കളയുമെന്നുള്ള ഭീഷണി സംഘടനാ തലത്തിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ആശമാർ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്രയും വലിയൊരു പരിപാടിയുമായി കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് പോകുന്നത്. ഈ ഭീഷണികൾ നടുവിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ പരിപാടി എടുക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ എന്താണ് ലക്ഷ്യമിടുന്നത് എന്ന് നമുക്ക് അവരോട് ഒന്ന് ചോദിച്ചു നോക്കാം.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ സുപ്രധാനങ്ങളായ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് 26,000-ൽ പരം വരുന്ന ആശാവർക്കർമാർ നടത്തുന്ന അതിജീവന സമരം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഭരണ സംവിധാനങ്ങളും അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളും അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും എത്രമേൽ ചൊരിഞ്ഞിട്ടും തളരാതെ ആശാവർക്കർമാർ മുന്നോട്ട് തന്നെ പോവുകയാണ്. ഈ വരുന്ന 3-ാം തീയതി ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന നിയമസഭാ മാർച്ചിലേക്ക് കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുമുള്ള ആശാവർക്കർമാർ തലസ്ഥാന നഗരിയിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഈ നിയമസഭാ മാർച്ചിലെ നിങ്ങളേവരും പങ്കെടുക്കണമെന്ന്, കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും പങ്കെടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.